ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യൗവനത്തിലെ തൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന് പഠിപ്പിച്ച നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യ ജീവിതത്തിലെ 7 ഘട്ടങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ യൗവനകാലത്തെക്കുറിച്ചാണല്ലോ കഴിഞ്ഞ ദിവസം കേൾക്കുവാനായിട്ട് കഴിഞ്ഞത്. വീണ്ടും യൗവനക്കാർ ചെയ്യണമെന്ന് വചനം രേഖപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. സങ്കീർത്തന പുസ്തകത്തിൽ 25-ൻ്റെ 7-ാമത്തെ വാക്യം പറയുന്നു, എൻ്റെ ബാല്യത്തിലെ പാപങ്ങളെയും എൻ്റെ ലംഘനങ്ങളെയും ഓർക്കരുതേ. യഹോവേ, നിൻ്റെ കൃപപ്രകാരം നിൻ്റെ ദയനിമിത്തം എന്നെ ഓർക്കണമേ. ബാല്യത്തിലെ പാപങ്ങളെ ഓർക്കരുതേ എന്ന് പ്രാർത്ഥിക്കണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുക. സങ്കീർത്തനക്കാരൻ ദാവീദ് ആ സങ്കീർത്തനം എഴുതുമ്പോൾ അവൻ പറയുന്നു, എൻ്റെ ബാല്യത്തിലെ പാപങ്ങളെ ഓർക്കരുത് എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും രണ്ടാമതായിട്ട് സങ്കീർത്തനം 148-ൻ്റെ 12-ാമത്തെ വാക്യം, യുവാക്കളും യുവതികളും വൃദ്ധന്മാരും ബാലന്മാരും ഇവരൊക്കെയും യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ബാല്യക്കാർ, യുവതികൾ, യുവാക്കന്മാർ ഒക്കെ ദൈവത്തെ സ്തുതിക്കണമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. യൗവനക്കാർ യഹോവയുടെ നാമത്തെ എപ്പോഴും സ്തുതിക്കുന്നവരായിത്തീരണം. അവർ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുന്നവരും ഒക്കെ ആയിത്തീരണമെന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുന്നു. യൗവനക്കാർ ചെയ്യേണ്ടതായിരിക്കുന്ന ചില കാര്യങ്ങളിൽ രണ്ടെണ്ണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഒന്ന്, പാപങ്ങളെ ക്ഷമിക്കുവാനായിട്ട് പ്രാർത്ഥിക്കണം. രണ്ട്, ദൈവത്തെ അവർ സ്തുതിക്കണം. ഈ നാളുകളിൽ യൗവനക്കാർ അതിനുവേണ്ടി ഒരുങ്ങട്ടെ. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.